ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിനൊടുവിൽ പാർട്ടി തിരുത്തലുകൾ വരുത്തുമെന്ന് പറഞ്ഞത് വിശ്വസിച്ചുപോയ ഏതെങ്കിലും ഒരു സാധാരണ സഖാവുണ്ടെങ്കിൽ പൊതുസമൂഹത്തിലെ ആരെങ്കിലും അതിന് ഗൌരവത്തിലെ എടുത്തിട്ടുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ പാർട്ടി തിരുത്താൻ ആഗ്രഹിക്കുന്നത് ജനതയ്ക്കിഷ്ടമല്ലാത്തൊരു നയങ്ങളുമല്ല പെൻഷൻ മുഴുവൻ കൊടുത്തു തീർക്കുമെന്നുള്ള തിരുത്തലല്ല മുടങ്ങിപ്പോയ ആനുകൂല്യങ്ങൾ തിരികെ എത്തിക്കുമെന്നല്ല ജനങ്ങളോട് മാന്യമായ അഹങ്കാരമില്ലാത്ത പെരുമാറ്റം വാക്കുകളായിരിക്കുമെന്നൊന്നുമല്ല തിരുത്താൻ ശ്രമിച്ചത് എന്താണ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളുടെ ശിക്ഷ അത് വളരെ ഗൌരവമായ കുറ്റകൃത്യമായി കണ്ട് ഇരട്ട ജീവപരന്ദേം ഉൾപ്പെടെ കൊടുത്ത ഹൈക്കോടതി വിധിയിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു അവർക്ക് ഇരുപത് വർഷം കഴിയുന്നതിന് മുമ്പ് ഓരോ ഇളവുകളും കൊടുക്കാൻ പാടില്ലാൽ ഇളവുകൾ കൊടുക്കാനുള്ള സർക്കാരിന്റെ അധികാര പരിധി ഈ കേസിൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന ഹൈക്കോടതി വിധിയിരിക്കെയാണ് ആ ശിക്ഷയിൽ തിരുത്തലുകൾ വരുത്താൻ അതിൽ ഇളവ് കൊടുക്കാൻ ഈ ഗവൺമെന്റ് ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ് ഇന്ന് ടി പി കേസിലെ മൂന്ന് പ്രതികളുടെ ലിസ്റ്റ് ഇളവ് കൊടുക്കാനുള്ളവരുടെ പട്ടികയിൽ മെല്ലെ നുഴഞ്ഞു കേട്ടാൻ ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ് നമ്മൾ ആലോചിക്കണം വിചാരണ കോടതി തന്നെ പറഞ്ഞത് ഇരുപത് വർഷം അവർക്ക് ഒരളവും കൊടുക്കാൻ പാടില്ലെന്ന് അന്നത്തെ വിധിയിൽ പറയാതിരിക്കുന്നതിന് കാരണം അത് വിചാരണ കോടതിയുടെ അധികാര പരിധിക്ക് പുറത്തായതുകൊണ്ട് മാത്രമാണെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ജഡ്ജ്മെന്റിന്റെ പേജ് നമ്പർ നൂറ്റി അമ്പത്തി അഞ്ചിൽ കൃത്യമായിട്ട് അവർ പറയുന്നു അതിന് അധികാരമുള്ള ഹൈക്കോടതി പറയുന്നു ഇരുപത് വർഷം കഴിയുന്നതിന് മുമ്പ് യാതൊരു തരത്തിലുള്ള റെമിഷൻസും ഈ പ്രതികൾക്ക് കൊടുക്കാൻ പാടില്ലെന്ന് അത് അറിഞ്ഞിട്ടും എന്തിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത് ആ പ്രതികളെ സമാധാനിപ്പിക്കേണ്ടതും അവരെ സന്തോഷിപ്പിക്കേണ്ടതും ആരുടെ ആവശ്യമാണ് ഈ പാർട്ടി തലപ്പത്തും സർക്കാർ തലപ്പത്തും ഇരിക്കുന്ന ആളുകൾക്ക് അതൊരു അനിവാര്യതയായി മാറുന്നതിന്റെ പുറകിലെ കാരണം ഇവരുടെ പങ്ക് തന്നെയാണെന്ന് ആർക്കാ മനസ്സിലാവാത്തത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ ഈ തിരുത്തല് നടത്തുന്നത് ഈ കൊലപാതകൾക്ക് വേണ്ടിയല്ലേ ആ കേസിലെ പത്ത് പ്രതികൾക്ക് ഒരുമിച്ച് പരോൾ കൊടുക്കുന്നത് നമ്മൾ കണ്ടില്ലേ എന്താ പത്തു പേരുടെ വീട്ടിലും ഒരേ സമയം മെഡിക്കൽ എമർജൻസി വന്നോ പത്തുപേരുടെ കുടുംബത്തിലും ഒരേ സമയം കല്യാണം വന്നു എന്നിട്ട് ആ ഒരു ഉല്ലാസയാത്ര നടത്തി വെള്ളച്ചാട്ടത്തിനടിയിൽ പോയി നിന്ന് ഡാൻസ് ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ചിത്രങ്ങളും നവമാധ്യമങ്ങളിൽ ആകെ പ്രചരിപ്പിക്കുന്നു നമ്മൾ കണ്ടു ടി പി കെ ഇനിയും എന്തിനാണ് ചർച്ച ചെയ്യുന്നതെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും എന്നോടും പല നേതാക്കന്മാരും ചോദിച്ചു എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ ചില മാധ്യമ പ്രവർത്തകരും ആ ചോദ്യങ്ങൾ ചോദിച്ചു ഇതുകൊണ്ട് തന്നെയാണ് ചർച്ച ചെയ്തത് ഒരാറ്റിറ്റ്യൂഡ് മാറ്റമില്ല പ്രതികൾക്കൊപ്പം തന്നെയാണെന്ന് ആവർത്തിച്ചാവർത്തിച്ച നടപടികളിലൂടെ വ്യക്തമാക്കുകയാണ് പാർട്ടിയും സർക്കാരും അതുകൊണ്ട് തന്നെ ഇത് സാധാരണ ജനങ്ങളോടും നാട്ടിലെ കോടതികളോടും നിയമസംവിധാനങ്ങളോടുമുള്ള കടുത്ത വെല്ലുവിളിയും അനീതിയുമാണ് ഈ ലിസ്റ്റിന് സൂപ്രണ്ട് സ്വന്തപ്രകാരം കൊടുക്കാൻ സൂപ്രണ്ടിന്റെ അളിയനും മച്ചുരനും തമ്പിയൊന്നും അല്ലല്ലോ ഈ പ്രതികളായിട്ടുള്ള ആളുകൾ അത് പൊളിറ്റിക്കൽ ഡയറക്ഷൻ തന്നെയാണ് അത് ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്നവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് വാർത്തയായി വിവാദമായി ഇത്ര സമയമായിട്ട് പോലും ഒരു തരത്തിലുള്ള തിരുത്തൽ നടപടികളിലേക്കും ഇതുവരെ ഗവൺമെന്റ് കടന്നിട്ടില്ല ബഹുമാനപ്പെട്ട കെ കെ രമ എം എൽ എ രണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് ശേഷം പോലീസ് ബന്ധപ്പെട്ടിരുന്നു റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി അപ്പത് അബദ്ധം സംഭവിച്ചതാണെങ്കിൽ അത് ചെയ്ത് അവരുടെ പേര് ഒഴിവാക്കുന്നതിന് പകരം ഒരു ശ്രമം നടത്തി നോക്കി ഈ പ്രതികളെ സന്തോഷിപ്പിക്കാൻ സമാധാനപ്പെടുത്താൻ ഈ ഗവൺമെന്റും പാർട്ടിയും തീരുമാനിക്കുകയാണ് എന്ത് തിരുത്തലാണ് പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ ഒരു കൊലപാതക കേസിൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ അവരിപ്പോഴും ആ പ്രതികൾക്കൊപ്പം തന്നെയാണ് ഇത് കേരളത്തിലെ ജനാധിപത്യ സമൂഹം അംഗീകരിക്കില്ല ഇതിനെതിരായി നിയമ നടപടികളുമായി മുന്നോട്ടു പോകും ഇത് പാർട്ടിയിലെ ഉന്നതരുടെ താൽപര്യമാണ് അവർ ജനങ്ങൾക്കും ജനങ്ങളുടെ അവകാശങ്ങൾക്കും സാധാരണക്കാരനും ഒപ്പമല്ല കൊടി പിടിക്കുന്ന മുദ്രാവാക്യം വിളിക്കുന്ന പോസ്റ്റർ ഒട്ടിക്കുന്ന ചുവരെഴുതുന്ന വോട്ട് ചോദിക്കുന്ന സാധാരണ സി പി എം പ്രവർത്തകനും ഒപ്പമല്ല അവരുള്ളത് ഈ കൊലപാതകൾക്കൊപ്പമാണ് അവർക്ക് അവരോടാണ് പ്രതിബദ്ധത അത് സാധാരണ പാർട്ടി പ്രവർത്തകനും തിരിച്ചറിയട്ടെ ഈ നാട് ടി പി മണ്ണ് ഈ അക്രമ രാഷ്ട്രീയ കൊലപാതക രാഷ്ട്രീയത്തിന് കൊടുക്കുന്ന പിന്തുണയെ തുടർന്നും എതിർത്തുകൊണ്ടേയിരിക്കുന്നതിന്റെ കാരണവും മറ്റൊന്നുമല്ല